ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ പ്ലീസ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തക്കാളിക്ക ഉപയോഗിച്ചിട്ട് ഒരു മോരുകറിയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ ഒരു മീഡിയം സൈസിട്ട് ഉള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് നീളത്തിൽ കീറിയത്. ഇത് നമുക്കൊരു ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിക്ക് എടുക്കണേ, പുളിയില്ലാത്ത തക്കാളിക്കാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ചീനച്ചട്ടിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പൊന്നും ഈ സമയത്ത് ഇതിനകത്ത് ചേർക്കാൻ പാടില്ല. ഇതാ ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിരുന്ന വെള്ളമെല്ലാം ഒന്ന് വറ്റിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. എന്നിട്ട് ആ ചീനച്ചട്ടി തന്നെ ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ നല്ല ജീരകവും ഒരു 1/4 സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഞാൻ ഇട്ട് കൊടുത്തിരുന്ന ഉലുവയും ജീരകവും എല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് 2 വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചതോട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഒരു 6 വെളുത്തുള്ളിയുണ്ട്, അത് ഇങ്ങനെ നീളത്തിലൊന്ന് അരിഞ്ഞത് അതോട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണേ, അതോട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ കിട്ടും. ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്യണം. ചെയ്തിട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്.
ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ഫ്ലെയിം കത്തിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈരൊന്ന് ഉടച്ച് നന്നായിട്ടാക്കി എടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കണം. അത് നമുക്കിതിനകത്തോട്ടും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം, എത്ര വെള്ളം വേണോ, ഒത്തിരി അങ്ങ് വെള്ളം ഒഴിക്കല്ലേ, ഒരു ചെറിയൊരു തിക്നെസ് ഉണ്ടായിരിക്കണം, എങ്കിലൊരു ടേസ്റ്റ് കാണത്തുള്ളൂ മോര് കറിക്ക്. ഇതോട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഫ്ലെയിം ലോയിലാക്കണേ, ഇല്ലെങ്കിൽ തിളച്ചു പോവും, പിരിഞ്ഞു പോവും മോര് കറി. അതുകൊണ്ടാണ്. എല്ലാം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരും. ഈ സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ദാ ചൂടായിട്ട് വന്നതിന് ശേഷം ഞാനിതൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ മോരുകറി പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഇനിയും ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ നമ്മുടെ മോരുകറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.